ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എന്നെ വീണ്ടും ഈ അൾത്താരയിൽ സാക്ഷിയാക്കി നിർത്തിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ രണ്ടിനാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് പ്രാവശ്യം ഞാൻ പുതുക്കി. ഇനി പതിമൂന്നാമത്തെ പ്രാവശ്യത്തിലേക്ക് അമ്മയുടെ ഗ്രേ കളറ് ഉടമ്പടി പത്രം ലഭിക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുവാണ്. അതിനായിട്ട് എന്നെ വീണ്ടും അൾത്താരയിൽ ഒരു സാക്ഷ്യത്തിനായിട്ട് ഒരുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഭൗതികമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എങ്കിലും എൻ്റെ ആത്മീയമായ ഉയർച്ച നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ ഈ ഉടമ്പടി പത്രികയിൽ നമുക്ക് പോയിൻ്റ് കൂട്ടുവാനായിട്ട് ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്താൽ മാർക്ക് കൂടുതലുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ദിവ്യബലിയിൽ ദിവസവും പങ്കെടുക്കാനായിട്ട് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ശനി ഞായറും വെള്ളിയും മാത്രമായിരുന്നു ഞാൻ നേരത്തെ പള്ളിയിൽ പൊയ്ക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകണമെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം എനിക്ക് നടക്കണമായിരുന്നു. അഞ്ചേ മുക്കാലാകുമ്പോൾ എഴുന്നേറ്റ് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഇരുട്ടായിരിക്കും. അപ്പോൾ വഴിയിലൊക്കെ ഭയങ്കര പട്ടിയുടെ ശല്യം ഉണ്ടാവും. ഞാൻ വളരെയേറെ പേടിച്ച് മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും വണ്ടി ഓടിക്കാനായിട്ട് പഠിക്കണം, വണ്ടിയിൽ പോകണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡ്രൈവിങ്ങിന് ചേരുകയും ടു വീലർ ഓടിക്കാൻ വളരെ നന്നായിട്ട് ഓടിക്കാനായിട്ട് സാധിക്കുകയും ലൈസൻസ് കിട്ടുകയും ഞാൻ ടു വീലർ ഓടിച്ചുകൊണ്ട് ദിവസവും പള്ളിയിൽ പോകാനും തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറയുമായിരുന്നു ദിവസവും രാവിലെ ഏറ്റ് പള്ളി വരാൻ. പക്ഷെ ഞങ്ങൾക്കൊരു ചെറിയ കടയുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ എടുക്കാൻ രാവിലെ ചന്തയ്ക്ക് പോയി പച്ചക്കറിയൊക്കെ എടുക്കണം. അതുകൊണ്ട് ജീവിത പങ്കാളി പറഞ്ഞു അത് നടക്കത്തില്ല, രാവിലെ എനിക്ക് ചന്തയ്ക്കൊക്കെ പോകണ്ടേന്ന് പറഞ്ഞ് വരത്തില്ലായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും വഴക്കടിക്കാൻ പോകണ്ട, ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറയും. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായി ജീവിത പങ്കാളി എൻ്റെ കൂടെ എല്ലാ ദിവസവും പള്ളിയിൽ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ചാണ് രാവിലെ ഏറ്റ് പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നത്. അതിന് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത് ജ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിനെക്കുറിച്ചാണ്. ബൈബിള് വായന എൻ്റെ ജീവിതത്തിൽ വളരെ കുറവായിരുന്നു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഏറ്റവും ചെറിയതായിട്ട് ചെറിയ ഭാഗം എടുത്ത് വായിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഞാൻ. ജപമ ഈ ഉടമ്പടിയിൽ പങ്കെടുത്തതിന് ശേഷം എനിക്ക് വിശുദ്ധ ഗ്രന്ഥം നന്നായിട്ട് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യമൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, അച്ഛൻ എന്തിനാണോ ഈ അരമണിക്കൂർ വായിക്കാൻ പറയുന്നത്? എന്നിട്ട് എപ്പോഴും ക്ലോക്കേ നോക്കുമായിരുന്നു, അരമണിക്കൂറായോ ആയോ എന്ന്. അങ്ങനെ ഒരു ആയിരുന്നു എൻ്റെ ബൈബിൾ വായന തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇതെൻ്റെ ചങ്കോട് ഞാൻ ചേർത്ത് വെച്ചിരിക്കുവാണ്. എനിക്കിപ്പോൾ ഈ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. ഞാനപ്പോൾ ഓർക്കുവാണ്, ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ ഇതെനിക്ക് എൻ്റെ ജീവിതത്തിൽ വായിക്കാൻ പറ്റിയില്ലായിരുന്നു. ഈ സമ്പൂർണ്ണ ബൈബിള് ഞാൻ ഒരു പ്രാവശ്യം ഫുള്ള് വായിക്കുകയും വീണ്ടും ഇപ്പോൾ വായിച്ച് തീരാറാവുകയും ചെയ്തു. അത്രമാത്രം എനിക്ക് ബൈബിളിനോട് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും എനിക്കിപ്പം ബൈബിൾ എടുത്ത് വായിക്കാനും എനിക്കതിലെ വചനം കിട്ടുവാനും ആ വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടിരിക്കുവാണ് ഈ വിശുദ്ധ ഗ്രന്ഥം. മൂന്നാമതായിട്ട് എനിക്ക് ജപമാലയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജപമാല റാലിക്ക് വരണം എന്നെനിക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വിജയിക്കുമോ എന്നെനിക്കൊരു പേടിയായിരുന്നു. പക്ഷേ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ ഇവിടെ വരികയും വീട്ടിൽ നിന്നിറങ്ങി വീട്ടിൽ തിരിച്ചു ചെല്ലുവരെ എനിക്ക് മാതാവിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു. അന്നത്തെ കാലാവസ്ഥാ പ്രവചനം അന്ന് ഭയങ്കര മഴയായിരിക്കുമെന്നായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ പേടിയായിരുന്നു. എനിക്ക് കുറച്ച് ദൂരമുണ്ടല്ലോ, അപ്പോൾ എങ്ങനെ തിരിച്ചെത്തും. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു മാതാവിൻ്റെ നീല കാപ്പ പോലെ ഈ കൃപാസനത്തിലോട് അടുത്ത് വരുന്തോറും ആകാശത്തിന് നല്ല തെളിച്ചമായിരുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ നിന്ന് ജപമാല റാലിക്ക് തുടങ്ങുമ്പോൾ ഒരാട്ടിൻകുട്ടിയെ പോലെ തുള്ളിച്ചാടാനാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ യൂത്ത് നമ്മുടെ യൂത്ത് നമ്മുടെ ജപമാല പാട്ടുകളായിട്ടും ചൊല്ലുന്നതും കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉടനീളം വെയിലത്തും എല്ലാം നമ്മുടെ എത്രയോ യൂത്ത് ഈ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ യൂത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും ഡ്രഗ്സിനും ഒക്കെ അടിമയായിട്ട് ഒരു പരിധി വരെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ജപമാല റാലിക്ക് നമ്മുടെ യൂത്തിൻ്റെ ഒരു പങ്ക് പങ്ക് വളരെ വലുതായിരുന്നു. എനിക്കതിൽ വളരെ സന്തോഷം തോന്നി. എനിക്കൊരു ക്ഷീണവും തോന്നിയില്ല. ഞാൻ ജപമാല റാലി ഫുള്ള് പങ്കെടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ഫുൾ ടൈം ജപമാല ചെല്ലാനുള്ളൊരു കൃപ, എനിക്ക് എന്ത് ജോലി ചെയ്താലും എനിക്കിപ്പോൾ ജപമാല ചെല്ലാനായിട്ടൊരു കൃപ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓർക്കും നമുക്ക് പച്ചക്കറി അരിയുമ്പം മീൻ വെട്ടുമ്പം ഒക്കെ ജപമാല ചെല്ലാൻ സാധിക്കുമോ എന്ന്. പക്ഷേ സാധിക്കും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കിപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം കൊന്ത കൈ പിടിക്കാൻ പറ്റത്തില്ല, പക്ഷേ നമുക്ക് പത്ത് വിരലുകളുണ്ടല്ലോ. ആ വിരലുകൾ കൊണ്ട് നമുക്ക് ജപമാല ചൊല്ലി നമ്മുടെ എല്ലാ പണി ചെയ്യുമ്പോഴും നമുക്ക് ജപമാല ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്, എങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ജപമാലയിൽ വളരാൻ ഞാൻ യാചിക്കുകയാണ്. ഓരോ ജപമാല ചെല്ലുമ്പോഴും എനിക്ക് ഉച്ചയ്ക്ക് മുമ്പ് അഖണ്ഡ ജപമാല ചെല്ലാൻ സാധിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷം അഖണ്ഡ ജപമാല ചെല്ലാൻ സാധിക്കുന്നുണ്ട്. എല്ലാ ജപമാലയിലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് അതിനുള്ള അവസരം കിട്ടും.
നമുക്കിനി പ്രാർത്ഥിക്കാൻ ആരുമില്ല. അതുപോലെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയും നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയും നമുക്ക് ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാവോ അതിനെല്ലാമുള്ള സമയം ഈ ജപമാലയിൽ നമുക്ക് ലഭിക്കും. ഫുൾ ടൈം എനിക്ക് ജപമാല ചെല്ലാനുള്ള കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നത്തെ എൻ്റെ ഒന്നാമത്തെ നിയോഗം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കാനും ഈ കൃപാസനത്തെപ്പറ്റി ഒരുപാട് പേര് ട്രോളുകളുണ്ട്, അവർക്കൊരു മാനസാന്തരത്തിനായിട്ടാണ് ഞാൻ ഒന്നാമത്തെ നിയോഗം വെച്ചിരിക്കുന്നത്. അത് അതെൻ്റെ മനസ്സിലൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് വേണ്ടിയുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ ആ വ്യക്തിയുടെ പേര് എൻ്റെ ഒന്നാമത്തെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു ദിവസം ഞായറാഴ്ച ഇവിടെ വന്ന് ദിവ്യബലിയിൽ പങ്കെടുത്തിട്ടിരിക്കുമ്പോൾ ഈ കൃപാസനത്തെപ്പറ്റി വളരെ മോശമായിട്ട് അച്ഛനെ പറ്റിയും കൃപാസനത്തിനെ പറ്റിയും പറഞ്ഞ ഒരു പ്രമുഖ ചാനലിലെ വ്യക്തി കുർബാന സ്വീകരിച്ചിട്ട് വളരെ ഭക്തിയോടുകൂടി ഈ ഇവിടുന്ന് പോകുന്നത് എൻ്റെ കണ്ണുകൾക്ക് കാണാൻ സാധിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ വ്യക്തി യൂട്യൂബിലൂടെ അതിനുശേഷം അച്ഛനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും നന്നായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും ട്രോളുന്ന വളരെയേറെ മോശമായിട്ട് പറയുന്ന ഒരു വ്യക്തിയുടെ ഞാൻ പേര് വെച്ചിട്ടുണ്ട്. അത് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിക്കൊരു രോഗസൗഖ്യം കിട്ടിയത് ജീവിത പങ്കാളി പറയും.
വിശുദ്ധ മാതാവിനും ദിക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ വൈരിക്കോസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് എനിക്ക് വയറിലതിശക്തമായ വേദന, എനിക്ക് കടന്നുറങ്ങാൻ പോലും വയ്യാത്ത ഒരവസ്ഥ. ഞാൻ കിടക്കുമ്പോൾ ഏക്കും ഏറ്റിരിക്കും, അങ്ങനെ ഭയങ്കരമായ ഒരു വേദന. ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ വയറിൽ ഭയങ്കരമായ അൾസർ പിടിപെട്ടിരിക്കുകയാണ്, ഗുളികളെല്ലാം കഴിച്ചിട്ട് അതുകൊണ്ട് മാറണമെങ്കിൽ ഒരു മാസത്തോളം ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ച് തൈരുമൊക്കെ കഴിച്ചിരുന്നാൽ മാത്രമേ മാറുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ രാത്രി വന്ന് കടന്ന് മരുന്ന് വളരെ കുറവാണ് തന്നത്, മരുന്ന് കൊണ്ട് മാറിയല്ല, ഇതിങ്ങനെ പതുക്കെ മാറുള്ളൂ, ഒരു മാസത്തോളം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനങ്ങനെ വിഷമിച്ച് എനിക്ക് കടയിൽ പോകാനും പറ്റാത്ത ഒരു രീതി വധിക്കുമ്പോൾ ഒരു രാത്രി കടന്നുറങ്ങുമ്പോൾ അതിശക്തമായ വേദന എനിക്ക് അനുഭവപ്പെട്ട് ഞാൻ ഉറങ്ങുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ സമീപത്ത് ആരോ വന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ട്. എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ വയറിലൊരു ഈ അൽത്താരയിൽ കാണുന്ന മാതാവിൻ്റെ രൂപമുള്ള ഒരു തുവാല കൊണ്ടുവന്ന് എൻ്റെ വയറിൽ പുതപ്പിക്കുകയും സുഖമായിട്ട് ഉറങ്ങിക്കോ മാറിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയും ചെയ്തു. അത് ഞാൻ അന്ന് രാത്രി വളരെ സുഖമായിട്ട് ഉറങ്ങാൻ എനിക്ക് സാധിച്ചു. യേശുവിനും നന്ദി, മാതാവിനും നന്ദി. ഉറങ്ങുവാനായിട്ട് എനിക്ക് സാധിച്ചു. പിറ്റേ ദിവസം മുതൽ എൻ്റെ വേദന വളരെ നോർമലായിട്ട് മാത്രമേ എനിക്ക് അനുഭവപ്പെട്ടുള്ളൂ. ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് നിങ്ങളുടെ വയറിലെ അൾസർ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്, നിങ്ങളുടെ ജോലികളൊക്കെ ചെയ്തോളൂ, കടയിൽ പൊക്കോ എന്നൊക്കെ പറഞ്ഞു. അത് എനിക്ക് തൈ നൽകി തന്ന എൻ്റെ സമീപത്ത് വന്നത് എൻ്റെ പരിശുദ്ധ അമ്മയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ കുമ്പസാരിക്കോ കുമ്പസാരത്തോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, വല്ലപ്പോഴും കുമ്പസാരിച്ചെങ്കിലായി. എന്നാൽ ഇപ്പോൾ ഇതിന് ശേഷം ഞാൻ ഒരു വർഷത്തോളമായിട്ട് എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ദീപകുലിയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ഭാര്യ പറഞ്ഞ പോലെ എൻ്റെ ജീവിതം ആ രീതിയിൽ എനിക്ക് ദൈവമാതാവും തിരുക്കുമാരനും ക്രമപ്പെടുത്തി തന്നു. അങ്ങനെ ഞാൻ ഇന്ന് എല്ലാ ദിവസവും ദീപബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് പോകാൻ സാധിക്കുന്നതിന് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ പുതിയതായിട്ട് തുടങ്ങിയ അനുദിന പ്രാർത്ഥന, ഞങ്ങൾ അത് രാവിലെ എണീറ്റ് രണ്ടുപേരും കൂടി ദിവസവും അനുദിന പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അന്നത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മാതാവിനും ആ ഉടമ്പ ഈ പ്രാർത്ഥനയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്കെല്ലാ ദിവസവും ഒരു മുട്ടം കൂടാതെ അന്നന്നത്തെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു കിട്ടുന്നുണ്ട്. അത് ഞാനൊരു സാക്ഷ്യമായിട്ട് തന്നെ പറയുകയാണ്. ഈ അച്ഛനും ഈ അൽത്താരയ്ക്കും ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിനും പ്രത്യേകമായിട്ട് വരാൻ നമുക്ക് സാധിച്ചതിൽ തന്നെ എനിക്ക് അതിയായ നന്ദിയുണ്ട്. ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ജീവിത പങ്കാളി മദ്യപിക്കുന്ന ഒരു വ്യക്തിയല്ല എങ്കിൽ പോലും ആഘോഷങ്ങൾക്ക്, കല്യാണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അത് എല്ലാവരുടെയും കൂടി കമ്പനി കമ്പനി കൂടും. അങ്ങനെ എപ്പോഴും ഇല്ല, ആ ഫങ്ഷന് മാത്രം. ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കത് പൂർണ്ണമായിട്ട് മാതാവെ സൗഖ്യപ്പെടുത്തി തരണമെന്ന്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എത്രയേറെ ഫങ്ഷന് കൂടിയാലും അത് നോ പറയാനായിട്ട് മാതാവ് എൻ്റെ ജീവിത പങ്കാളിയെ അനുഗ്രഹിച്ചു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ ഞങ്ങളെക്കൊണ്ടാകാവുന്നത് പോലെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ളവർക്കും ഞങ്ങൾക്ക് ഒരു കുടുംബത്തിൻ്റെ താങ്ങായിട്ട് നിൽക്കുന്നവർ, അവർക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു അസുഖം വന്ന് ആ കുടുംബം ഒരു അരക്ഷിതാവസ്ഥയിലാകുന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കൊരു കൈത്താങ്ങായിട്ട് സാധനങ്ങളായിട്ടും ക്യാഷായിട്ടും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്ത് ക്യാൻസർ സെൻറ്റർ ഉണ്ടായിരുന്നു. അവിടെ പോയി ഞാൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, കുളിപ്പിച്ചിട്ടുണ്ട്, നഖം വെട്ടിക്കൊടുത്തിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാൻ സുഖമില്ലാതിരുന്നവർക്കത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ പോയപ്പോഴത്തേക്ക് അവിടുത്തെ നേഴ്സുമാർ പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് ഡയപ്പറൊന്നും വാങ്ങിക്കാൻ പൈസയില്ല, ചേച്ചിയുടെയൊക്കെ വീട്ടിൽ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുതരണം, അല്ലെങ്കിൽ ഞങ്ങളിത് റീയൂസ് ചെയ്യുവാണ് ചെയ്യുന്നത്, അത് ബുദ്ധിമുട്ടാണെന്ന് പറയുകയും ഞാൻ എൻ്റെ വീട്ടിലുള്ള പുതിയതുണ്ട്, ഉപയോഗിച്ചതുണ്ട്, ഉപയോഗിക്കാത്തതുണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സ് മേടി വെച്ചിട്ട് ബാക്കി ഞങ്ങളൊരു മൂന്ന് ദിവസം കൊണ്ടാണ് ഞങ്ങൾ ആ തുണികൾ ഷിഫ്റ്റ് ചെയ്തത്. മൂന്ന് തവണയായിട്ട് ഞങ്ങൾ വീട്ടിലുള്ള അലമാരിയിൽ നമ്മൾ അടുക്കി അടുക്കി നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന എല്ലാ ഡ്രസ്സുകളും ഞങ്ങൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവർക്കത് അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചു. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു മാനസിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ അറുപത്തഞ്ച് അന്തേവാസികളുണ്ട്. അവർക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി ഒരു ദിവസത്തെ ഫുഡ്, അവർക്ക് എന്ത് ഫുഡാണ് ആഗ്രഹമെന്ന് ചോദിച്ച് അവിടെ ഒരു സിസ്റ്ററുണ്ട്, ആ സിസ്റ്റർ അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾ പോയി അവർക്ക് വിളമ്പിക്കൊടുത്തു. പിന്നെ ഒരു ദിവസം അവരുടെ തുണി വാഷ് ചെയ്യാനായിട്ട് പോയി, അവരുടെ കൂട്ടത്തിൽ തുണി വാഷ് ചെയ്യാനായിട്ട് കൂടി.
പിന്നെ കൃപാസനം പത്രം നമ്മൾ ജില്ല മാറി വിതരണം ചെയ്യും. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവരും തന്നെ ഉടമ്പടി എടുത്തവരൊക്കെയാണ്. അവർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലതെന്ന് ഓർത്ത് ഞാൻ വേറെ ജില്ലയിൽ പോയി വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്.
റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തൊൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. ജാൻസി ചാക്കോ എന്ന മകളും തൻ്റെ ഹസ്ബൻഡും ഉടമ്പടി ജീവിതത്തിലൂടെ തങ്ങൾക്ക് ലഭിച്ച ആത്മീയമായ ഉണർവ്, അതാണ് ഈ മക്കളിവിടെ കൂടുതലും പങ്കുവെച്ചത്. രോഗസൗഖ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. എൽ എന്നാൽ ഇവിടെ വന്ന് തങ്ങളുടെ നിയോഗമായിട്ട് ഈ മകൾ വെക്കുന്നത് എന്താണെന്നും അമ്മയുടെ പ്രത്യക്ഷീകരണം അത് തിരുസഭ ഏറ്റെടുക്കണം, അതിലൂടെ ലോകം മുഴുവനും അമ്മ വണങ്ങപ്പെടണം, ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിൽ അമ്മ വണങ്ങപ്പെടണം, അതാണ് തൻ്റെ ആദ്യ നിയോഗമായിട്ട് വെച്ചത്. പിന്നീട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, കൃപാസ, ഇതുപോലെ തങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്ക് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് തങ്ങൾക്ക് കഴിഞ്ഞത്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് എലിസബത്ത് പറയുന്നുണ്ട്. ഇവിടെ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളാണ് നാം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വായിക്കുന്നത്. ദൈവനിവേശിതമായ വിശുദ്ധ ഗ്രന്ഥം. ആ വിശുദ്ധ ഗ്രന്ഥം എത്രമാത്രം നാം വായിക്കുന്നവരായിരുന്നു, ഇന്ന് അതിനോട് എത്രമാത്രം താല്പര്യമാണ്. അതൊരു ഹരമായി മാറുന്നു ഈ കുടുംബത്തിന്. ഇന്ന് ഈ മകള് ആ വിശുദ്ധ ഗ്രന്ഥവും കൊണ്ടാണ് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. എൻ്റെ നെഞ്ചോട് ഞാൻ ചേർത്ത് പിടിക്കുകയാണ്, എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ് ഇന്ന് ഈ വിശുദ്ധ ഗ്രന്ഥം എന്ന് ഇന്ന് ലോകത്തോട് മുഴുവനും പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥവായന അത് ഉടമ്പടിയിലൂടെ എത്രമാത്രമാണ് നമുക്കിന്ന് അതിനോട് താല്പര്യമുള്ളത്. എത്രയോ മക്കൾ എത്ര ആവർത്തി വായിച്ചു വിശുദ്ധ ഗ്രന്ഥം, സമ്പൂർണ്ണ ബൈബിള്, ഇതൊക്കെ ഈ അൾത്താരയിൽ തന്നെ ഇതിനു മുമ്പും പങ്കുവെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിനോട് തോന്നുന്ന ഒരു ദാഹം, വിശുദ്ധ ഗ്രന്ഥത്തോട് തോന്നുന്ന ദാഹം, വചനമായ ഈശോ, അതായത് മാംസമായ ഈശോ അവതരിക്കുകയാണ്. ഈശോ തന്നെയാണ് ഈ വചനത്തിലും, ഈശോയാണ് നമ്മോട് സംസാരിക്കുന്നത്. നാം അത്രയേറെ സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ വിശുദ്ധ ഗ്രന്ഥം നാം നെഞ്ചോട് ചേർക്കുമ്പോൾ ഈശോയെ തന്നെയാണ് നാം നെഞ്ചോട് ചേർക്കുക. ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. ഈ വചനത്തെയാണ് അമ്മ വയറ്റിൽ ഇട്ട് അമ്മ ആ വചനത്തെ മാംസം ധരിച്ച് ലോകത്തിന് പ്രദാനം ചെയ്ത അമ്മ, പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകം. ഈ വാഗ്ദാന പേടകമായ അമ്മയെയാണ് പിന്നീട് നാം ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ഈ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നാം പ്രാർത്ഥിക്കുക. അപ്പോൾ അമ്മയും മകനും പരസ്പരം ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ എത്രയേറെ അമ്മയും മകനും നമ്മുടെ ജീവിതത്തോടും നാം അങ്ങോട്ടും ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ. ഇന്ന് കുടുംബങ്ങൾ വളരുകയാണ്. കുടുംബങ്ങളുടെ സുസ്ഥിതി, വ്യക്തികളുടെ വിശുദ്ധീകരണം, ഇതാണ് കൃപാസനം ഉന്നം വയ്ക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കൃപാസനം സ്ഥാപിതമായിരിക്കുന്നത്. ഇവിടെ ഈ ഈ പ്രാർത്ഥനകളിലൂടെ എത്രയോ യുവജനങ്ങൾ, ഈ മകൾ തന്നെ പറഞ്ഞു, യുവജനങ്ങളുടെ പങ്കാളിത്തം, യുവജനങ്ങൾ ക്രിസ്തുവിലേക്ക് അടുക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സുവിശേഷവൽക്കരണം ഇന്ന് കൃപാസനത്തിലൂടെ നടക്കുക. നമുക്കെല്ലാറ്റിനും ദൈവത്തിന് നന്ദി അർപ്പിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.